നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഒത്തിരി പ്രയോജനമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇപ്പം നമ്മുടെ റോസൊക്കെ എല്ലാവരും ഒരു മഴയൊക്കെ പെയ്ത് തുടങ്ങുന്ന സമയമായതുകൊണ്ട് പ്രൂണിങ് ചെയ്യുമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ എൻ്റെ റോസൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം നമ്മുടെ കൈവശമുള്ള റോസ, അതായത് പ്രൂണിങ് ഒന്നും ആരും ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ റോസൊക്കെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ കമ്പുകൾ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഏത് റൂട്ടി ഹോർമോൺ ഉപയോഗിച്ചാലാണ് നമുക്ക് നല്ലോണം റൂട്ട് വരുന്നത്, അതുകൂടാതെ നമ്മൾ എങ്ങനെയാണ് അതിൽ നല്ലോണം പുതിയ പുതിയ ചെടി, അതായത് നല്ല വേര് വരുത്തിയെടുക്കുന്നത് എന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ റോസാണ്. അപ്പോൾ കുറേ പേര് ഇതിന് മുന്നേ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ റോസാക്കമ്പ് എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതെന്നൊക്കെ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മാക്സിമം കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഉണ്ടല്ലോ എല്ലാവരും നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും അതുപോലെ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇടാനും മറക്കില്ലേ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു റോസ് പ്രൂൺ ചെയ്യുന്ന വീഡിയോ ഇട്ടായിരുന്നേ. അപ്പോൾ അതിൽ നമ്മുടെ ചെടികളിലൊക്കെ നല്ലോണം ഇതുപോലെ തളിർപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ വരുന്ന തളിരിലകൾ ഇങ്ങനെ കേടുപാടൊന്നും കൂടാതെ നല്ല ലീഫൊക്കെ വന്ന് നമുക്ക് നല്ലൊരു ചെടിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് അതിനെക്കുറിച്ച് അങ്ങനെ ഒരു വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് അറിയിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇടുവാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ചെടി നമ്മുടെ ഇവിടെയുള്ള നല്ലൊരു അടിപൊളി ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അപ്പം ഇതിൻ്റെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു ചോടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതലും കട്ടിങ് നമ്മൾ മാറ്റി പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കുറേ ചെടി, അതായത് കുറേ ചെടി നമ്മുടെ അടുത്ത് ആക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പം നമുക്ക് എന്തായാലും ഒന്ന് ഈ ചെടി ഒന്ന് പ്രൂൺ ചെയ്യേണ്ട സമയമായി കേട്ടോ. അപ്പോൾ അന്നേരം ഞാൻ വിചാരിച്ചു നമുക്ക് ഇതിൽ നിന്നൊരു കമ്പ് കട്ട് ചെയ്തെടുക്കാമെന്ന്. ഇതുപോലത്തെ നല്ലൊരു കമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു റോസ് ഉണ്ടല്ലോ, നമുക്കത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നട്ട് പിടിപ്പിക്കാനായിട്ട് ഞാൻ ഓർഗാനിക് ആയിട്ടുള്ള കുറച്ച് റൂട്ടി ഹോർമോൺ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമ്മുടെ റോസിലൊക്കെ നല്ലോണം റൂട്ട് വന്ന് പുതിയ ചെടി ആക്കിയെടുക്കണമെങ്കിൽ പെട്ടെന്ന് ആ കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ചെടിയിൽ വേരുകൾ വരും കേട്ടോ. നമുക്ക് അടുത്തായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ റോസ് ഉണ്ടല്ലോ, അത്യാവശ്യം മൂത്ത കമ്പെടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഓവർ അങ്ങോട്ട് മൂത്തതും ആകരുത്, തീരെ തളിർപ്പും ആകരുത്. അതിനുശേഷം ഈ റോസിലുള്ള ഈ ഒരു ചെറിയ ഈ ലീഫൊക്കെ ഉണ്ടല്ലോ, എല്ലാം നമുക്കങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്ത് എടുക്കാവേ. റോസിൻ്റെ കമ്പയിലുള്ള ലീഫിനെ മുഴുവൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഉണ്ടല്ലോ ഒരു 5 ഇഞ്ച് നീളം വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് ചെരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കണേ.
അങ്ങനെ നമ്മുടെ റോസാക്കമ്പെല്ലാം നമ്മൾ ഇതുപോലെ നല്ലോണം ചെരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ചെടികൾക്ക് നമുക്ക് റൂട്ട് വരാനുള്ള ഞാനൊരു അതായത് റൂട്ടിംഗ് ഹോർമോണിനെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 4 തരത്തിലുള്ള റൂട്ടിംഗ് ഹോർമോണാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും സുലഭമായി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ റോസ് ചെടിയിലൊക്കെ നിറച്ച് വേരുകൾ വരാനായിട്ട് ഈ ഒരു സംഭവം എല്ലാവരും ചെയ്തു കൊടുത്താൽ മതി. ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഇത് കറുകത്തൊലിയാണ്. അപ്പോൾ ഈ കറുകത്തൊലി നമ്മൾ നല്ലോണം പൊടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്നത് നമ്മുടെ സാധാ വിറക് കത്തിച്ച് കിട്ടുന്ന കരിയാണ്. അപ്പോൾ അത് കരി ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലയിപ്പിച്ചെടുത്തതാണ്. ഇത് നമ്മുടെ ഹണിയാണ് കേട്ടോ. ഇതാ ഈ ഹണിയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ചെടികളിൽ റൂട്ട് വരാനായിട്ട് അത്രയ്ക്കും ബെസ്റ്റാണ്. ഇനി അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇത് നമ്മുടെ അലോവേര ജെല്ല് കണ്ടോ. അപ്പം ഇതൊക്കെ നമ്മുടെ ചെടികൾ വളർത്തുന്നവർ എന്തായാലും നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിക്കേണ്ട സംഭവമാണ് കേട്ടോ. ഇത് നമ്മുടെ ചെടികളിൽ റൂട്ട് വരാൻ മാത്രമല്ല നമ്മുടെ തലമുടിക്കൊക്കെ നല്ലതാണ് കേട്ടോ നമ്മുടെ അലോവേര ജെല്ല്. അപ്പോൾ ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കരി ഞാൻ ഓൾറെഡി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ നമ്മൾ അല്ലാതെ ഇത് നമ്മുടെ കറുകത്തൊലിയാണ്. ഇത് നല്ലോണം ഒന്ന് ഇതേപോലെ നല്ല തിക്കായിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. ഓക്കെ, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നട്ടു കൊടുക്കുന്നതെന്ന് കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു റോസാക്കമ്പുണ്ടല്ലോ, നമ്മൾ ഇതേപോലെ നമ്മുടെ ഈ ഒരു റൂട്ടിംഗ് ഹോർമോണിലേക്ക് നമ്മൾ ഇതുപോലെ നല്ലോണം ഇങ്ങനെ മുക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ നല്ല തിക്കായിട്ട് ഇങ്ങനെ പിടിച്ചു നിൽക്കണം കണ്ടോ, ഇതുപോലെ മുക്കണം. അതുപോലെ ഏത് റൂട്ടിംഗ് ഹോർമോണെന്നില്ലേ നിങ്ങളുടെ കയ്യിൽ ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൽ ചെയ്താൽ മതി കേട്ടോ. ഇപ്പം ഞാനൊരു 4 എണ്ണം ഞാൻ പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് നമ്മുടെ ഹണി. ഇതേപോലെ ഹണിയിൽ നമ്മളിങ്ങനെ മുക്കിയെടുക്കുക. ഓക്കെ, പിന്നീട് നമ്മൾ നമ്മുടെ അലോവേര ജെല്ലുണ്ടല്ലോ, ഇത് ഇതേപോലെ നമുക്കിങ്ങനെ കുത്തി ഇങ്ങനെ വെച്ച് കൊടുക്കാവേ. ഉണ്ടോ, ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ നടുന്ന നമ്മുടെ ഒരു പോട്ടി മിക്സറിലേക്ക് നമുക്ക് നട്ട് കൊടുക്കാം. അപ്പം ഇനി നമ്മൾ നടുന്നതും കൂടെ കാണിച്ചു തരാവേ. അങ്ങനെ നമ്മളിവിടെ എടുത്ത് വെച്ചേക്കണതുണ്ടല്ലോ ഈ ഒരു പോട്ടി മിക്സർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ വെറും മണൽ മാത്രമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ റോസാക്കമ്പിൽ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധാ മണ്ണിൽ നട്ടു കൊടുത്താലും നമുക്ക് പിടിച്ച് കിട്ടും, മണലിൽ നട്ടു കൊടുത്താലും പിടിച്ച് കിട്ടും, അതുപോലെ തന്നെ ചകിരിച്ചോറിലൊക്കെ നട്ടു കൊടുത്താൽ നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പം ഞാനിത് എല്ലാം കൂടെ ഉണ്ടല്ലോ നമ്മൾ ഒരു പോട്ടിലാണ് നട്ടു കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് ചോട് ഇതുപോലെ കുത്തി കൊടുക്കുക, നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ഹണിയിൽ മുക്കിയതും ഇതേപോലെ ഞാൻ കുത്തി കൊടുക്കുന്നു, നല്ലോണം ചോട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ അലോവേര ജെൽ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ലീഫോട് കൂടെ തന്നെ കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇനി നമ്മുടെ കരിയിൽ മുക്കിയത് അതും ഇതുപോലെ തന്നെ നട്ടു കൊടുക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലോണം റൂട്ടൊക്കെ വന്നതിന് ശേഷം നമുക്കിതിൽ നിന്ന് നമുക്ക് അടർത്തിയെടുത്തിട്ട് നമുക്ക് ഓരോ പോട്ടിലേക്ക് ഓരോ കമ്പ് വീതം നട്ടു കൊടുക്കാവേ. ഇനിയിപ്പോൾ ഇത് നല്ലോണം നനച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മളൊരു ഷെയ്ഡിൽ വെച്ച് കൊടുത്താൽ മതിയേ. അപ്പം എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ റോസ് നട്ട് കഴിയുമ്പോൾ ഈ മുകൾ ഭാഗം ഇങ്ങനെ കറുത്ത് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ കുറച്ച് സാഫ് ഉണ്ടല്ലോ, ഫംഗിസൈഡ്, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തന്നെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ സാഫ് കൈവശമില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിച്ചു തരാത്തത്. അപ്പോൾ നമ്മുടെ റോസാക്കമ്പ് നടാനായിട്ടുണ്ടല്ലോ, നമുക്ക് ഇത്ര എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു റൂട്ടി ഹോർമോണൊക്കെ ഉപയോഗിച്ച് നമ്മുടെ റോസാക്കമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വേര് വരും കേട്ടോ. അപ്പോൾ ഞാൻ വേര് വന്നതും കൂടി ഒന്ന് കാണിച്ചു തരാവേ. വേറെ ചെടി നട്ടുവെച്ചത് ഇത് കണ്ടോ, ഇതേപോലെ നമ്മളൊരു ഏകദേശം ഒരു 1.5-2 മാസത്തിനടുത്തായിട്ടോ നമ്മൾ ഈ ഒരു ചെടി നട്ടു കൊടുത്തിട്ട്. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ നട്ടിട്ട് നമുക്ക് റൂട്ട് വന്നതാണ്. ഇതാ നല്ല ഭംഗിയായിട്ട് നമുക്ക് റൂട്ട് വന്ന് നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ഇതാ അത്യാവശ്യം നല്ലോണം ഇതിൽ റൂട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചെടിയിൽ വേര് വന്നേക്കണം കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഇനി റോസാക്കമ്പിൽ ഇങ്ങനെ വേര് വരുന്നില്ല എന്നോർത്ത് ആരും ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് വേര് വരുത്തിയെടുക്കാവുന്നതാണ്. അപ്പം നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. നിറച്ച് വേര് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലൊരു പോട്ടി മിക്സിലേക്ക് മാറ്റി നട്ടാൽ നമുക്ക് നല്ലൊരു അടിപൊളി റോസാ ചെടി ആക്കിയെടുക്കാവേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഒത്തിരി ഉപകാരമുള്ള വീഡിയോ ആണ്. റോസാ ചെടീനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഞാൻ ഈ കാണിച്ചു തന്ന രീതിയിൽ എല്ലാവരും ചെയ്ത് നോക്കൂ കേട്ടോ. ഇതാ അത്രയും നല്ല ഭംഗിയിൽ സക്സസ് ആവുന്ന കാര്യമാണ്. അപ്പം ഇതുപോലെ നല്ല ഭംഗിയിൽ റൂട്ട് വരണ്ടേ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല അറിവുകളായിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് J4U Tips എന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട.